മുട്ടത്തുവർക്കി കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയിലെ ചെത്തിപ്പുഴയിൽ മുട്ടത്ത് മത്തായിയുടെയും അന്നമ്മയുടെയും 9 മക്കളിൽ നാലാമനായി 1913 ഏപ്രിൽ 28-നാണ് മുട്ടത്ത് വർക്കി ജനിച്ചത്. ചങ്ങനാശ്ശേരി SB കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടിയ ശേഷം ചങ്ങനാശ്ശേരി SB ഹൈസ്കൂളിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. പിന്നീട് അധ്യാപക വൃത്തി കൊണ്ട് കുടുംബം പുലർത്താൻ കഴിയില്ല എന്ന് വന്നപ്പോൾ അല്പം കൂടി ഭേദപ്പെട്ട ശമ്പളം പ്രതീക്ഷിച്ച് കൂട്ടിക്കലിലെ തടി ഫാക്ടറിയിൽ കണക്കെഴുത്തുകാരനായി. കുറച്ചുനാൾ NB പോളിൻ്റെ ട്യൂട്ടോറിയലിൽ പഠിപ്പിച്ചു. പിന്നീട് MB പോളിനോടൊത്ത് സഹപത്രാധിപരായി ദീപികയിൽ ജോലി ചെയ്തു. 1950 മുതൽ 1976 വരെ അദ്ദേഹം ദീപികയുടെ പത്രാധിപ സമിതിയിൽ ഉണ്ടായിരുന്നു. പത്രത്തിലെ നേരും നേരും പോക്കും എന്ന പംക്തി എഴുതിയിരുന്നത് അദ്ദേഹമായിരുന്നു. മധ്യകേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം അവലംബിച്ച് സാഹിത്യരചന നടത്തിയിരുന്ന മുട്ടത്ത് വർക്കിയാണ് മലയാള സാഹിത്യത്തെ ജനകീയവൽക്കരിച്ചത്. സാഹിത്യലോകത്തിലേക്ക് മലയാളികളെ നയിച്ച ആദ്യ പടി മുട്ടത്ത് വർക്കിയാണെന്നും മുട്ടത്ത് വർക്കിയെ വായിച്ചതിന് ശേഷമാണ് മലയാളി തകഴിയിലേക്കെത്തിയതെന്നും NV Krishna Warrier അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മലയാളിക്ക് വായനയുടെ വാതായനങ്ങൾ തുറന്നിട്ട അനശ്വര പ്രതിഭയാണ് മുട്ടത്ത് വർക്കി എന്ന് കേസരി ബാലകൃഷ്ണപിള്ള അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ആത്മാഞ്ജലി എന്ന ഖണ്ഡകാവ്യമാണ് പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യ കൃതി. അതിന് അവതാരിക എഴുതിയ MB Paul ആണ് വർക്കിയെ ഗദ്യമേഖലയിലേക്ക് തിരിച്ചുവിട്ടത്. 81 നോവലുകൾ, 16 ചെറുകഥാ സമാഹാരങ്ങൾ, 12 നാടകങ്ങൾ, 17 വിവർത്തന കൃതികൾ, 5 ജീവചരിത്രങ്ങൾ എന്നിവയടക്കം 200ഓളം കൃതികൾ എഴുതി. ഒരു കാലഘട്ടത്തിലെ മധ്യകേരളത്തിലെ ക്രിസ്ത്യാനിയുടെ ജീവിതം സുന്ദരമായ ഭാഷയിൽ ആവിഷ്കരിച്ച എഴുത്തുകാരനായിരുന്നു മുട്ടത്ത് വർക്കി. മുട്ടത്ത് വർക്കിയുടെ 26 നോവലുകൾ ചലച്ചിത്രങ്ങളായിട്ടുണ്ട്. എല്ലാം തന്നെ തിയേറ്ററുകൾ നിറഞ്ഞോടിയ ചിത്രങ്ങളായിരുന്നു. സത്യൻ അഭിനയിച്ച കരകാണാക്കടലും പാടാത്ത പൈങ്കിളിയും പ്രേംനസീർ അഭിനയിച്ച ഇണപ്രാവുകൾ, വെളുത്ത കത്രീന, ലോറ നീ എവിടെ, പ്രിയമുള്ള സോഫിയ, അഴകുള്ള സെലീന തുടങ്ങിയവയെല്ലാം വൻ വിജയമായിരുന്നു. അദ്ദേഹം കഥയും തിരക്കഥയും രചിച്ച പാടാത്ത പൈങ്കിളി എന്ന ചലച്ചിത്രത്തിന് പ്രസിഡന്റിൻ്റെ വെള്ളി മെഡൽ 1957-ൽ ലഭിച്ചു. തിരുവനന്തപുരം കൊട്ടാരത്തിൽ വിളിച്ച് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് അഭിനന്ദനമറിയിച്ചു. ഭാര്യ തങ്കമ്മ വർക്കി, 6 ആൺമക്കളും 3 പെൺമക്കളുമായി 9 മക്കൾ. 1989 മെയ് 28-ന് തൻ്റെ 76-ാം വയസ്സിൽ മുട്ടത്ത് വർക്കി അന്തരിച്ചു.